ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് സൗമ്യ. എല്ലാവർക്കും എം ഫോർ ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സൗന്ദര്യ സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കുന്നവർക്ക് നിറം കുറയുന്നത് പല വിധത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാക്കുന്നുണ്ട്. നിറം കുറയുന്നത് മാത്രമല്ല, ചർമ്മത്തിന് വില്ലനാവുന്ന പല അവസ്ഥകളുമുണ്ട്. ഇവയിൽ പ്രധാനപ്പെട്ട ചിലതാണ് വരണ്ട ചർമ്മം, നമ്മുടെ നിറം കുറയുന്നത്, മൃതകോശങ്ങൾ എന്നിവയെല്ലാം തന്നെ. ഇതെല്ലാം പരിഹാരം കാണുന്നതിന് നമ്മളെ സഹായിക്കുന്ന മാർഗങ്ങൾ പലതുണ്ട്. മൃതകോശങ്ങൾ നമ്മുടെ ചർമ്മത്തിനുണ്ടാകുന്ന പ്രതിസന്ധികൾ ചില്ലറയല്ല. ഈ മൃതകോശങ്ങളെ ഇല്ലാതാക്കുന്നതിന് സഹായിക്കുന്ന മാർഗങ്ങൾ നിരവധിയാണ്, തികച്ചും നാച്ചുറലായിട്ട് തന്നെ. അവ എന്തൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ ഒരു പ്രശ്നത്തിന് നമുക്ക് സൊല്യൂഷനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഒന്നാണ് ഓട്സ്. ഏത് ചർമ്മത്തിനും ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒന്നാണ് ഓട്സ്. അത് നമുക്കെല്ലാവർക്കും അറിയാം. ഇത് പല വിധത്തിലാണ് ചർമ്മത്തിന് വില്ലനാവുന്ന അവസ്ഥകളെയെല്ലാം ഇല്ലാതാക്കുന്നത്. ഓട്സ് മീലും അരച്ച് അതിൽ നമുക്ക് അല്പം തേനും മിക്സ് ചെയ്തിട്ട് നമുക്ക് മുഖത്ത് തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. അല്പസമയം ഇത് മുഖത്ത് നല്ലതുപോലെ സ്ക്രബ് ചെയ്യാൻ മറക്കരുത്. പത്ത് മിനിറ്റിന് ശേഷം ഇത് നമുക്ക് കഴുകി കളയാവുന്നതാണ്. ഇത് നമ്മുടെ ചർമ്മത്തിലെ മൃതകോശങ്ങളെ ഇല്ലാതാക്കുന്നതിന് നമ്മളെ സഹായിക്കും. ഇത് നമുക്ക് ആഴ്ചയിൽ രണ്ട് തവണ ചെയ്താൽ മതിയാകും. അതുപോലെ ഒലീവ് ഓയിലും അല്പം ഒലീവ് ഓയിൽ പഞ്ചസാര മിക്സ് ചെയ്തിട്ട് ഇത് നമുക്ക് മുഖത്ത് നല്ലതുപോലെ മസാജ് ചെയ്യാവുന്നതാണ്. ഇത് നമ്മുടെ ചർമ്മത്തിലെ പല അസ്വസ്ഥതകൾക്കും പരിഹാരം നൽകുന്നതോടൊപ്പം നമ്മുടെ ചർമ്മത്തിൽ ഉണ്ടാകുന്ന മൃതകോശങ്ങളെ ഇല്ലാതാക്കുന്നതിന് നമ്മളെ സഹായിക്കും. പല സൗന്ദര്യ പ്രതിസന്ധികൾക്കും നമുക്ക് ഈ ഒരു ഇത്തരത്തിൽ നമ്മൾ ഇത് ഉപയോഗിക്കാറുള്ളതാണ്. അതുപോലെ തന്നെ ഇതൊരു നമ്മുടെ ചർമ്മത്തിലുണ്ടാകുന്ന മൃതകോശങ്ങളെ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഇത് നമ്മളെ തീർച്ചയായിട്ടും ഈ ഒരു മിശ്രിതം നമ്മളെ സഹായിക്കുന്നതാണ്. പിന്നെ ഉള്ളത് ടീ ബാഗാണ്. ടീ ബാഗ് കൊണ്ട് നമുക്ക് മൃതകോശങ്ങളെ ഇല്ലാതാക്കാൻ സാധിക്കും. ടീ ബാഗ് എടുത്ത് അത് നമ്മൾ ചെറു ചൂടുവെള്ളത്തിലിട്ട് ചൂടാക്കി മുഖത്ത് വയ്ക്കുക. ഇത് അല്പസമയം ആവർത്തിച്ച് ചെയ്യേണ്ട ഒന്നാണ്. ഇത്തരത്തിൽ ചെയ്യുന്നതിലൂടെ നമ്മുടെ ചർമ്മത്തിലെ പല പ്രശ്നങ്ങൾക്കും ഇതൊരു സൊല്യൂഷനാണ്. അതിനോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള മൃതകോശങ്ങൾക്കും പരിഹാരം കാണുന്നതിന് നമ്മളെ സഹായിക്കും. പിന്നെ പിന്നെ ഉള്ളതെന്ന് പറയുന്നത് കാപ്പിപ്പൊടിയാണ്. കാപ്പിപ്പൊടി കൊണ്ടും ഈ ഒരു പ്രതിസന്ധിയെ നമുക്ക് ഇല്ലാതാക്കാനായിട്ട് കഴിയും. അതിനായിട്ട് നമുക്ക് അല്പം കാപ്പിപ്പൊടിയിൽ തേൻ മിക്സ് ചെയ്ത് ഇതുകൊണ്ട് നമുക്ക് മുഖത്ത് തേച്ച് പിടിപ്പിക്കാം. ഇതൊരു അല്പസമയം മുഖത്ത് തേച്ച് നമ്മളൊന്ന് മസാജ് ചെയ്ത് കൂടി കൊടുക്കണം. ഇത്തരത്തിൽ ചെയ്യുന്നതിലൂടെ ഇത് നമ്മുടെ ചർമ്മത്തിനുണ്ടാകുന്ന മൃതകോശങ്ങളെ പൂർണ്ണമായിട്ടും മാറുന്നതിന് നമ്മളെ സഹായിക്കും. പിന്നെ ബദാമിൻ്റെ ഓയിലും ബദാമിൻ്റെ ഓയിൽ നമ്മൾ മുഖത്ത് തേക്കുന്നതും ഇത്തരം പ്രതിസന്ധിക്ക് നമുക്കൊരു സൊല്യൂഷനാണ്.
ബദാമിൻ്റെ ഓയിലെടുത്ത് ഇതുകൊണ്ട് നമുക്ക് മുഖം നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മുടെ ചർമ്മത്തിൽ തേച്ച് പിടിപ്പിക്കുന്നതിലൂടെ ഇത് മൃതകോശങ്ങളെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കുന്നതിന് നമ്മളെ സഹായിക്കും. പിന്നെ നമുക്ക് ഇതുപോലെ ഉപയോഗിക്കാൻ കഴിയുന്ന ഒന്നാണ് ഓറഞ്ചിൻ്റെ തോല്. ഓറഞ്ചിൻ്റെ തൊലി കൊണ്ട് നമുക്ക് ഇത്തരത്തിലുള്ള അവസ്ഥകളെ ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. ഓറഞ്ച് തൊലി പൊടിച്ച് അതിൽ തേൻ മിക്സ് ചെയ്തിട്ട് വേണം നമ്മളിത് മുഖത്ത് തേച്ച് പിടിപ്പിക്കാൻ. നല്ലതുപോലെ നമ്മൾ മുഖത്തിട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൂടി കൊടുക്കുക. ഇത് നമ്മുടെ ചർമ്മത്തിനുണ്ടാകുന്ന ഗുണങ്ങൾ നിരവധിയാണ്. ഇത് ഇത്തരത്തിൽ മൃതകോശങ്ങളെ ഇല്ലാതാക്കുക മാത്രമല്ല, നമ്മുടെ ചർമ്മത്തിന് വേറെ ഒരുപാട് ഗുണങ്ങൾ നമുക്ക് ഈ ഒരു കൂട്ടിലൂടെ നമുക്ക് ലഭിക്കുന്നതാണ്. പല സൗന്ദര്യ പ്രതിസന്ധികൾക്ക് നമുക്ക് പെട്ടെന്ന് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്ന ഒന്നാണ് ഓറഞ്ചിൻ്റെ തൊലി. നമുക്കെല്ലാവർക്കും അറിയാമത്. അതുകൊണ്ട് തന്നെ നമ്മൾ ചർമ്മത്തിലുണ്ടാകുന്ന മൃതകോശങ്ങൾക്കും ഇതൊരു പരിഹാര മാർഗം തന്നെയാണ്. പിന്നെ നമുക്ക് ഉപയോഗിക്കാം പയറുപൊടി. പയറുപൊടി കൊണ്ടും ഇത്തരം പ്രതിസന്ധികളെ നമുക്ക് ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. ഇത് പലപ്പോഴും പല വിധത്തിലാണ് ചർമ്മത്തിൽ ഗുണങ്ങൾ നൽകുന്നത്. അതായത് പയറുപൊടി, പയറുപൊടിയിൽ അല്പം തേൻ മിക്സ് ചെയ്തിട്ട് നമുക്കിത് മുഖത്ത് തേച്ച് പിടിപ്പിക്കാം. ഇത് നമ്മുടെ മൃതകോശങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്നുണ്ട്. മാത്രമല്ല മറ്റു പല സൗന്ദര്യ പ്രതിസന്ധികൾക്കും ഇതൊരു പരിഹാര മാർഗം തന്നെയാണ്. അതുപോലെ തന്നെ മുൾട്ടാണി മിട്ടിയും സൗന്ദര്യ സംരക്ഷണത്തിന് വില്ലനാവുന്ന പല അവസ്ഥകൾക്കും അതിന് പരിഹാരം കാണുന്നതിനും സഹായിക്കുന്ന മാർഗങ്ങളിൽ മികച്ചതാണ് എപ്പോഴും മുൾട്ടാണി മിട്ടി. നമുക്കെല്ലാവർക്കും അറിയാം. മുൾട്ടാണി മിട്ടി ഉപയോഗിക്കുന്നതും നമ്മുടെ ചർമ്മത്തിനുണ്ടാക്കുന്ന മൃതകോശങ്ങളെ ഇല്ലാതാക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കും ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇത്തരത്തിലുള്ള നമ്മുടെ ശരീ നമ്മുടെ ചർമ്മത്തിനുണ്ടാവുന്ന മൃതകോശങ്ങളെ നശിപ്പിക്കാനായിട്ട് നമ്മളെ ഇത്തരം ചെറിയ ടിപ്സിലൂടെ, നാച്ചുറലായിട്ടുള്ള ഇത്തരം മാർഗങ്ങളിലൂടെ നമുക്ക് കഴിയുന്നതാണ്. ഇതിലൂടെ നമ്മുടെ ചർമ്മത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്നതിലും കൂടുതൽ ഒരു മാറ്റം നമ്മുടെ ചർമ്മത്തിന് ഉണ്ടാക്കാനായിട്ടും സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യുക. ട്രൈ ചെയ്യുക എന്നല്ല, തീർച്ചയായിട്ടും നിങ്ങൾ ഉപയോഗിക്കണം. എന്നിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം ഒരു കാര്യം കൂടി, ഒരു റിക്വസ്റ്റും കൂടി ചെയ്യാണ്. നിങ്ങൾ ആരെങ്കിലും എൻ്റെ ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കൂടുതൽ വീഡിയോകളും ടിപ്സുകളും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മൾ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് തന്നെ നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതെല്ലാം നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടും അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടിയിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ വീഡിയോയ്ക്ക് തൊട്ട് താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് എന്നെഴുതിയ ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ മതിയാകും. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഒരു കുഞ്ഞു ബെല്ലിൻ്റെ ഐക്കണും വരും. ജസ്റ്റ് അതുകൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. എങ്കിൽ മാത്രമേ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നാളെ നമുക്ക് ഇതിൽ മികച്ചൊരു വീഡിയോയുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Take care.